കാത്തിരുന്ന സ്വപ്ന പദ്ധതി സാക്ഷാത്കാര വഴിയിൽ വയനാടിന്റെ പ്രതീക്ഷയുടെ നിമിഷങ്ങളാണിത്. പതിറ്റാണ്ടുകളുടെ യാത്രാ ദുരിതം കണ്ടും അനുഭവിച്ചും ഒരു നാടിന്റെ വികസന മുരടിപ്പിന്റെ കാലങ്ങൾ ഒരുപാട് കടന്നുപോയി. ചുരം വളവുകൾ സ്തംഭിച്ചിടത്ത് ജീവനായി ആംബുലൻസുകളുടെ നിസ്സഹായ അവസ്ഥ, ഇത് ഈ നാട്ടുകാർക്ക് മാത്രം ഉൾക്കൊള്ളാനാകുന്ന യാഥാർത്ഥ്യമാണ്. വയനാടിന്റെ സ്വപ്ന പദ്ധതികളിൽ ഒന്നായ ആനക്കാമ്പൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയുടെ പ്രവൃത്തി ഉദ്ഘാടനം നാളെ നടക്കാനിരിക്കെ മലയോര മേഖലയുടെ സ്വപ്നമാണിത്. രണ്ടായിരത്തി ആറിലുയർന്ന ചർച്ചകൾക്ക് കേന്ദ്രത്തിന്റെ പച്ചക്കൊടിയിൽ കേരളം മുന്നോട്ടു പോകുമ്പോൾ വികസനം തേടുന്ന നാടിന്റെ കാത്തിരിപ്പ് അവസാനിക്കുകയാണ്. വയനാട് ജില്ലയിൽ അഞ്ച് ദശാംശം അഞ്ച് എട്ട് കിലോമീറ്ററും കോഴിക്കോട് മൂന്ന് ദശാംശം ഒന്ന് അഞ്ച് കിലോമീറ്ററും നീളത്തിലുള്ള കേരളത്തിലെ ഏറ്റവും വലിയ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളിൽ ഒന്നാണിത്. പദ്ധതി പൂർത്തിയായാൽ കോഴിക്കോട് വയനാട് ഗതാഗതം സുഗമമാവും. യാത്രാസമയം കുറയുകയും വിനോദസഞ്ചാര വ്യാപാര മേഖലകൾക്ക് വൻ ഉണർവ് ലഭിക്കുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കോഴിക്കോട് മറിപ്പുഴ മുതൽ മേപ്പാടിയിലെ മീനാക്ഷി പാലം വരെ അപ്രോച്ച് റോഡ് ഉൾപ്പെടെ എട്ട് ദശാംശം ഏഴ് മൂന്ന് കിലോമീറ്റർ ദൈർഘ്യമുള്ള തുരങ്കപാതയുടെ എട്ട് ദശാംശം ഒന്ന് ഒന്ന് കിലോമീറ്റർ ദൂരം ഇരട്ട തുരങ്കങ്ങളാണ്. നാലു വർഷം കൊണ്ട് തുരങ്കപാതയുടെ നിർമ്മാണ പ്രവൃത്തി പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷ. കഴിഞ്ഞ കുറേ ദിവസമായി ഒറ്റപ്പെട്ടൊരു തുരുത്തായിരുന്നു വയനാട്. ചുരത്തിൽ മണ്ണിടിച്ചിലുണ്ടായതോടെ പുറം ലോകവുമായി ഒറ്റപ്പെട്ട വയനാട്ടുകാർക്ക് തുരങ്കപാത കേവലം ഒരു വികസന പദ്ധതിയല്ല, വൈകാരികമായി നോക്കിക്കാണുന്ന ഒരു പ്രതീക്ഷയാണ്. അതിനാൽ നീണ്ടകാലത്തെ കാത്തിരിപ്പിന് അവസാനമാകും തുരങ്കപാതയെന്ന പ്രതീക്ഷയോടെ അവസാനിപ്പിക്കുന്നു.